ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ മക്രോണി തയ്യാറാക്കാം. ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. ഞാൻ ഇവിടെ എമിറേറ്റ്സിൻ്റെ മക്രോണിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പാക്കറ്റ് ഫുള്ള് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഈ മക്രോണി ഒന്ന് വേവിക്കാൻ വെക്കാം. മക്രോണി വേവിക്കാനുള്ള വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഉപ്പ് ആഡ് ചെയ്യണുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ഈ മക്രോണി വേവിച്ചെടുക്കാം കേട്ടോ. എന്നും പറയണ പോലെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ മക്രോണിയൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സെയിം പാനിൽ തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കാൻ വെക്കാം കേട്ടോ. ചിക്കൻ എല്ലില്ലാത്ത പീസ് നോക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ജസ്റ്റ് കായം പുരട്ടിയിട്ട് അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ആക്കാൻ വെച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്, മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ചിക്കൻ ഫ്രൈ ആക്കിയ സെയിം എണ്ണയിൽ തന്നെയാണ് ഞാൻ മസാല റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ റോസ് സ്മെല്ല് പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്കൊരു വലിയ സവോള, ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഈ പാനൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു തണ്ട് വേപ്പിൻ്റെ ഇല, 2 പച്ചമുളക് ഇതുപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞും കൂടി ആഡ് ചെയ്യുക കേട്ടോ. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഈ പാനൊന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി, ഉള്ളി, ക്യാപ്സിക്കം, ക്യാരറ്റൊക്കെ നന്നായി വെന്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു മാഗി ക്യൂബാണ് ഞാൻ ആഡ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യുക. അതിനായിട്ട് തന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, 1/2 ടീസ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണ് കുരുമുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പൊടികളുടെ റോസ് സ്മെല്ല് പോണ വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മാഗി ക്യൂബ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഈ മസാലയിൽ, അല്ലെങ്കിൽ അതിങ്ങനെ കട്ട കുത്തിയിട്ട് അവിടെ ഇവിടെയായിട്ട് കിടക്കും. അതുപോലെ തന്നെ മാഗി ക്യൂബ് ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഉപ്പ് ആഡ് ചെയ്യരുത്. ആദ്യം ഉപ്പ് നോക്കിയിട്ട് വേണം ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ മസാലയിൽ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു 1/4 ടീസ്പൂണ് ഉപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കി വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച മക്രോണി ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. മക്രോണി നന്നായിട്ട് ഈ മസാലയിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മക്രോണി മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. മല്ലിച്ചപ്പും പുതിനയും ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ആ മല്ലിച്ചപ്പും പുതിനയും ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ മക്രോണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ നല്ല വീഡിയോസ് കിട്ടാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care.